ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. നമ്മൾ ജലഹാക്കാലം കഴിഞ്ഞ് നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച നോമ്പുകാലത്തിൻ്റെ ഒന്നാം വാരത്തിൽ നമുക്ക് സഭാധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയാണ് പ്രതിപാദ്യം. നമുക്കറിയാം, നോമ്പുകാലം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രക്ഷകനായ മിശിഹായുടെ പീഡാനുഭവത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും ധ്യാനിച്ചുകൊണ്ട് അതിൽ പങ്കാളികളായിക്കൊണ്ട് കർത്താവിൻ്റെ മരണത്തോടും അതിനുശേഷമുള്ള ഉത്ഥാനത്തോടും ഉൾച്ചേരുവാനുള്ള ഒരുക്കം നടത്തുന്ന കാലഘട്ടമാണല്ലോ നോമ്പുകാലം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണപദാർത്ഥങ്ങളൊക്കെ വർജിച്ചുകൊണ്ട് പരിത്യാഗത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും പുണ്യപ്രവൃത്തികളുടെയുമൊക്കെ ജീവിതമനുഷ്ഠിച്ചുകൊണ്ട് ആത്മവിശുദ്ധീകരണം പ്രാപിക്കുവാൻ സഭ നമ്മെ ആഹ്വാനം ചെയ്യുന്ന കാലമാണ് നോമ്പുകാലം. അതുകൊണ്ട് ഈ നോമ്പുകാലത്തിൽ നമുക്ക് ചില നല്ല നിയോഗങ്ങൾ വെച്ചുകൊണ്ട്, നല്ല തീരുമാനങ്ങളെടുത്തുകൊണ്ട് ആത്മീയമായ ഉത്കർഷത്തിന് വേണ്ടി ഈശോയിൽ വിലയം പ്രാപിച്ച് ഈശോയുടെ സഹനങ്ങളോട് ഉൾച്ചേർന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ അനുഭവങ്ങളെ, ദുരനുഭവങ്ങളെ, തിക്താനുഭവങ്ങളെ, സങ്കടങ്ങളെ, നൊമ്പരങ്ങളെ, വേദനകളെ, സഹനങ്ങളെയൊക്കെ നമുക്ക് ദൈവഹിതമായി കാണുവാനും സ്വീകരിക്കുവാനും അതിലൂടെ വിശുദ്ധീകരണം പ്രാപിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ആ ഒരു അനുഭവമാണ് നോമ്പുകാലം നമുക്ക് നൽകുന്നത്. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ച് സുവിശേഷകൻ വ്യക്തമാക്കുന്നത് മത്തായിയിൽ നിന്നും മർക്കോസിൽ നിന്നും വേറിട്ടാണ്.
ഇവ മൂന്നും സമാന്തര സുവിശേഷങ്ങളാണെങ്കിലും മത്തായിയിൽ പറയുന്നതും ലൂക്കായിൽ പറയുന്നതുമായിട്ട് സമാനതയുണ്ട്. എന്നാൽ മർക്കോസിൽ ഇക്കാര്യമൊന്നും വിശദമായി വിവരിക്കുന്നില്ല എന്നത് മർക്കോസിൻ്റെ ഒരു പ്രത്യേകതയാണ്. ലൂക്കായിൽ അല്പം കൂടി വിവരണാത്മകമായി ഇത് നൽകുകയാണ് ഈ നാലാം അധ്യായത്തിൽ. അതായത് ഈശോ ജ്ഞാനസ്നാനം സ്വീകരിച്ചു, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവന് ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. ആത്മാവിനാൽ മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ട ഈശോ എന്തിനു വേണ്ടിയാണ് എന്നുകൂടി ലൂക്കാസ് സുവിശേഷകൻ എടുത്തു പറയുന്നുണ്ട്. അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം മരുഭൂമിയിൽ കഴിഞ്ഞു. ഈ മരുഭൂമിയിൽ കഴിഞ്ഞപ്പോൾ അവൻ വന്യമൃഗങ്ങളോട് കൂടെയായിരുന്നു എന്ന് മർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നുണ്ട്. അത് മർക്കോസ് മാത്രം രേഖപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്നാൽ ലൂക്കായിൽ അങ്ങനെ പറയുന്നില്ല എങ്കിലും പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നു എന്നത് മൂന്ന് സുവിശേഷകന്മാരും രേഖപ്പെടുത്തുന്ന കാര്യമാണ്. ദൈവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു എന്നും മൂന്ന് സുവിശേഷകന്മാർ പറയുന്നുണ്ട്. ഇവിടെ മരുഭൂമിയിൽ ഈശോ നാൽപ്പത് ദിവസം ഭക്ഷണം കഴിക്കാതെ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവന് വിശന്നു. പിശാച് അവനെ പരീക്ഷിക്കുകയാണ്. പിശാചിൻ്റെ പരീക്ഷ ഈശോയുടെ ജീവിതത്തിൽ മറ്റവസരങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ഈ വചനത്തിൻ്റെ അവസാന ഭാഗം പിശാച് അവനെ വിട്ടുപോകുമ്പോൾ നിശ്ചിത കാലത്തേക്ക് വിട്ടുപോകുന്നു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പിന്നീട് അവൻ പരീക്ഷിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നത് ഈശോയുടെ ഗത്സമേൻ തോട്ടത്തിലാണ്. അതുകൊണ്ട് തൽക്കാലത്തെ ഈ പിശാചിൻ്റെ പരീക്ഷ പിന്നീട് തുടർന്നും ഈശോയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇവിടെ ഈശോയ്ക്ക് മൂന്ന് മേഖലയിലുള്ള പരീക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്നാമതായി വിശപ്പിൻ്റെ മേഖല എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ, ജഡത്തിൻ്റെ മേഖലയിലുണ്ടാകുന്ന പരീക്ഷണമാണ്. രണ്ടാമത്തെ മേഖല എന്ന് പറയുന്നത് സമ്പത്തിനോടുള്ള, ഈ ലോകത്തിൽ ഏതെല്ലാം നേട്ടങ്ങൾ കൊയ്തെടുക്കാമോ അതിനോടുള്ള ആസക്തി ഉണ്ടാകുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് അഹങ്കാര ചിന്തയാണ്. എന്ന് പറഞ്ഞാൽ ഉയരങ്ങളിൽ നിന്നും താഴേക്ക് ചാടിയാൽ ദൈവദൂതന്മാർ നിന്നെ കാത്തുകൊള്ളും എന്ന് ജെറുസലേം ദേവാലയത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയി നിർത്തിക്കൊണ്ട് പിശാച് അവനെ പരീക്ഷിക്കുകയാണ്. എല്ലാത്തിൻ്റെയും മേൽ എനിക്ക് അധികാരമുണ്ട് എന്ന് സ്ഥാപിക്കപ്പെടുവാനുള്ള ഒരു അധികാര മനോഭാവത്തിൻ്റെ പ്രലോഭനമാണ്. പ്രിയമുള്ളവരെ, ഈ മൂന്ന് പ്രലോഭനങ്ങളും ഈശോയ്ക്ക് ഉണ്ടാകുന്നത് പോലെ നമ്മുടെ അനുദിന ജീവിതത്തിലും ഈ പ്രലോഭനങ്ങൾ നമ്മളെ അലട്ടും എന്നത് സുവ്യക്തമാക്കി തരുകയാണ് കർത്താവ്. എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പൊതുവായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഒന്നാമതായി, നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ആധ്യാത്മിക വഴികളിലൂടെ സഞ്ചരിക്കപ്പെടുന്ന വ്യക്തിയാകുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വഴികളിലേക്ക് നമ്മൾ കൂടുതൽ നടന്നെടുക്കുമ്പോൾ തീർച്ചയായും പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. ഈശോയ്ക്ക് ഇത്രമാത്രം പ്രലോഭനങ്ങൾ ഉണ്ടായി പിശാചിനാൽ ഈശോ പരീക്ഷിക്കപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഈശോയിൽ വിശ്വാസമർപ്പിക്കുന്ന, ഈശോയെ പിൻചെല്ലുന്ന ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, പ്രലോഭനങ്ങൾ ഉണ്ടാകും എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങളെ പരീക്ഷിക്കുവാനായി അഗ്നി പരീക്ഷകളുണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായ എന്തോ സംഭവിച്ചാലെന്ന പോലെ നിങ്ങൾ പരിഭ്രാന്തരാകരുത്. നമുക്കറിയാം, വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന അബ്രാഹത്തെ പോലും ദൈവം പരീക്ഷിച്ചു എന്നത് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന വലിയ ഒരു സാക്ഷ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ പരീക്ഷകളുണ്ടാകും എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. പരീക്ഷകളുണ്ടാകും എന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മടുപ്പ് തോന്നാൻ വേണ്ടിയുള്ളതല്ല അത്. മറിച്ച് ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാൻ, ഈശോയിൽ ആഴപ്പെട്ട ഒരു ജീവിതം നയിക്കുവാൻ, ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാനുള്ള കരുത്താർജിക്കുവാനൊക്കെയുള്ള ഒരു വഴി കർത്താവ് തുറന്ന് തരുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായി ഒരു ചിന്ത ഈ വചനഭാഗം നമുക്ക് പൊതുവെ നൽകുന്നത്, നമുക്കറിയാം, ഇവിടെ പ്രലോഭനമുണ്ടാകുമ്പോൾ ഈശോ പിശാചിനെ അതിജീവിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ പിശാച് പോലും ദൈവവചനം ഉദ്ധരിച്ചുകൊണ്ട് ഈശോയെ പരീക്ഷിക്കുമ്പോൾ പിശാചിൻ്റെ ആ പരീക്ഷണത്തെ അതിജീവിക്കുവാൻ ഈശോ ഉപയോഗിച്ച ആയുധവും ദൈവവചനമാണ് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ കഴിയണമെങ്കിൽ, പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയണമെങ്കിൽ ദൈവവചനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇരുത ഇരുതലവാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് വചനം എന്ന് ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്രകാരം മൂർച്ചയുള്ള വാള് ഉപയോഗിച്ചുകൊണ്ട് പ്രലോഭകനായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പിശാചിനെ ഇല്ലാതാക്കുവാൻ, അതിജീവിക്കുവാൻ നമുക്ക് കഴിയണമെന്ന് കർത്താവ് നമ്മളെ ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായും നമ്മൾ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പരീക്ഷണങ്ങൾ, ഈ നോമ്പ് അമ്പത് നോമ്പ് ആചരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനിടയിൽ പരീക്ഷണങ്ങളും വീഴ്ചകളുണ്ടാകാൻ സാധ്യതകളും ഉണ്ടാകുമെന്നത് വളരെ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. അവിടെയൊക്കെ നമ്മൾ കൂടുതൽ വചനത്തിൽ കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുവാനും വചനം വായിച്ചുകൊണ്ട് അതിൽ ശക്തിപ്പെട്ട് പ്രതിസന്ധികളെ അതിജീവിക്കുവാനും നമുക്ക് കഴിയണമെന്ന് കർത്താവ് പൊതുവെ ഈ ഉപമയിലൂടെ അല്ലെങ്കിൽ ഈ സംഭവത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഓരോ ദിവസവും നമുക്കുണ്ടാകുന്ന പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ നാശത്തിന് വേണ്ടിയല്ല, അത് വിജയത്തിന് വേണ്ടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ ശക്തിക്ക് അതീതമായ ഒരു പ്രലോഭനം ഉണ്ടാകുവാൻ കർത്താവ് അനുവദിക്കുകയില്ല എന്ന്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുണ്ടാകുന്ന സർവ്വ പ്രലോഭനങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് കഴിയും എന്നത് കർത്താവ് വചനത്തിലൂടെ നമുക്ക് ഉറപ്പു തരികയാണ്. ഈശോ അപ്രകാരം ആ പിതാവിൻ്റെ ഉറപ്പിൻ്റെ ബലത്തിൽ ഈ പിശാചിനെ അതിജീവിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഈശോയുടെ മക്കളായ നമ്മൾക്ക് ഓരോരുത്തർക്കും അതിനുള്ള ഒരു പവർ കർത്താവ് നമുക്ക് തരും എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ പതറരുത്, തളരരുത്. ഏത് പ്രലോഭനവും ഏത് പ്രതിസന്ധിയും ഉണ്ടായിക്കൊള്ളട്ടെ ജീവിതത്തിൽ, അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള കരുത്തും ശക്തിയും ബലവും കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്ന ഒരു വ്യക്തിക്ക്, വചനത്തിൽ പദമൂന്നിയ ജീവിതം നയിക്കുന്ന വ്യക്തിക്ക് കർത്താവ് നമുക്ക് നൽകും എന്നത് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ ഈ നോമ്പുകാലത്ത് കൂടുതൽ വചനം വായിക്കുന്നവരായി മാറുവാൻ നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം.
പ്രതിസന്ധികളെ ഉണ്ടാവുക അല്ലെങ്കിൽ നേരിടേണ്ടത് നമ്മുടെ ആവശ്യമാണ് എങ്കിൽ അതിനെ അതിജീവിക്കുവാനുള്ള കർ ശക്തി കർത്താവ് നമുക്ക് തരും എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ, ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മളൊക്കെ പതറിപ്പോകുന്നവരാണ്, തളർന്നു പോകുന്നവരാണ്, മനസ്സുകൊണ്ട് നിരാശയിലേക്ക് നിപതിക്കുന്നവരാണ്. പക്ഷെ അവിടെയൊന്നും അതിന് പ്രസക്തിയില്ല എന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇവിടം കൊണ്ട് തീരേണ്ടതല്ല ഈ ജീവിതമെന്നും അതിനപ്പുറത്തേക്ക് ഈശോ നട കാണിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് മരണത്തിനപ്പുറത്തും നമുക്ക് പ്രതീക്ഷയോടെ നടന്നു നീങ്ങേണ്ടവരാണ് എന്നുള്ളൊരു വലിയ ബോധ്യമാണ് ഈ തിരുവചന ഭാഗം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് നോമ്പുകാലം ഈ ഒരു ആധ്യാത്മിക ശക്തിയുടെ നിറവോടുകൂടി നമുക്ക് ആരംഭിക്കുവാനുള്ള പ്രചോദനമാണ് ഈ തിരുവചന ഭാഗം നമുക്ക് നൽകുന്നത്. പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിക്ക് മാത്രമേ ദൈവസന്നിധിയിൽ ആയിരിക്കുവാനും ദൈവമൊരുക്കുന്ന ആ നിത്യസൗഭാഗ്യത്തിൽ പങ്കാളികളാകുവാനും അതിൽ ആസ്വദിക്കുവാനും കഴിയുകയുള്ളൂ. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് കർത്താവ് ഒരുക്കുന്ന ഈ വലിയ നോമ്പുകൻ്റെ ആ ഒരു ചൈതന്യം, ആധ്യാത്മിക ചൈതന്യം നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. കൂടെയുള്ളവനായ ദൈവം പലപ്പോഴും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ചില പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ അനുവദിക്കുന്നുണ്ടെങ്കിൽ അതിനെ സ്വീകരിച്ചുകൊണ്ട് എളിമയുടെയും സ്നേഹത്തിൻ്റെയും ശാന്തതയുടെയും അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും ഒക്കെ ജീവിതം നയിക്കുമ്പോൾ അവിടെയൊക്കെ നമുക്ക് ജീവിത വിജയം കണ്ടെത്തുവാനായിട്ട് കഴിയുമെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നോമ്പുകാലം ഏറെ ഫലദായകത്വമാക്കി തീർക്കുവാൻ അല്ലെങ്കിൽ ഫലമുള്ളതാക്കി തീർക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതോടുകൂടി നമ്മൾ ആരംഭിക്കുന്ന ഈ നോമ്പുകാലത്തിൽ നല്ല നിയോഗങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ശാരീരികമായ അഭിലാഷങ്ങൾക്കധികം പ്രാധാന്യം കൊടുക്കാതെ, സമ്പത്തിനോടോ സ്ഥാനമാനങ്ങൾക്കോ അധികം പ്രാധാന്യം കൊടുക്കാതെ, അധികാരത്തിൻ്റെ പ്രമത്തത നമ്മളിൽ ഉണ്ടാകാതിരിക്കുവാൻ എളിമയുടെയും ക്ഷമയുടെയും ശാന്തതയുടെയും സ്നേഹത്തിൻ്റെയും ജീവിതം നയിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. ജീവിതത്തിൽ ഭൗതികമായ നേട്ടങ്ങൾ കൊണ്ട് നമുക്കൊന്നും നിലനിർത്താൻ പറ്റുകയില്ല, നമ്മുടെ ആത്മാവിന് ഒന്നും നേടാൻ പറ്റുകയില്ല. അതുകൊണ്ട് മറിച്ച് ആത്മീയമായ നേട്ടങ്ങൾ കൊണ്ടാണ് ആത്മാവിന് നമുക്ക് ആനന്ദം കൈവരിക്കുവാൻ സാധിക്കുക. അതുകൊണ്ട് നിത്യസൗഭാഗ്യത്തിലേക്കുള്ള പ്രവേശനത്തിനുള്ള വഴിയായി ഈ നോമ്പുകാലത്ത് നമുക്ക് പ്രയോ പ്രയോജനപ്പെടുത്താം. കർത്താവ് നമുക്കായി ഒരുക്കുന്ന നിത്യസൗഭാഗ്യം അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സമീപത്ത്, ദൈവത്തോട് ചേർന്ന്, ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത്, ദൈവത്തിൻ്റെ മടിയിൽ സ്നേഹത്തിൻ്റെ ചൂടനുഭവിച്ചുകൊണ്ട് എപ്പോഴുമായിരിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അങ്ങനെ ഈ നോമ്പുകാലം കൂടുതൽ ഫല ഫലദായകത്വമാക്കി തീർക്ക തീർക്കാൻ കഴിയട്ടെ.
നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ട്, മറ്റുള്ളവർക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട്, ജീവകാരുണ്യ പ്രവൃത്തികൾ ചെയ്തു കൊടുത്തുകൊണ്ട്, രോഗികളെ സന്ദർശിച്ചുകൊണ്ട്, രോഗികൾക്ക് നമ്മളാലാകുന്ന എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട്, നമ്മുടെ മുമ്പിൽ ഒരാൾ ഒരു സഹായവുമായിട്ട് വരുന്നവരെ ഭയപ്പെടുത്തി ഓടിക്കാതെ അവർക്ക് പറ്റുമെന്നിടത്തോളം സഹായം ചെയ്തു കൊടുത്തുകൊണ്ട്, അങ്ങനെ ഈ നോമ്പിൻ്റെ പരിഹാര പ്രവൃത്തികൾ ചെയ്യുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അങ്ങനെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായി തീർന്നുകൊണ്ട് ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈശോയിൽ വിലയം പ്രാപിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.